അതിരപ്പിള്ളി ടി സി പ്രദീപ് കുമാർ കൊലക്കേസ് പ്രതിക്ക് ജീവപര്യന്തം തടവിനും 1,50,500 രൂപ പിഴ ഒടുക്കുന്നതിനും ഇരിങ്ങാലക്കുട കോടതി ശിക്ഷ വിധിച്ചു. കെപിഎംഎസ് കണ്ണങ്കുഴി ശാഖാ സെക്രട്ടറിയും കണ്ണങ്കുഴി ജലനിധിയുടെ പമ്പ് ഓപ്പറേറ്ററുമായിരുന്ന കണ്ണങ്കുഴി താളാട്ട് വീട്ടിൽ ചാത്തുക്കുട്ടിയുടെ മകൻ ടി സി പ്രദീപ് കുമാർ എന്നയാളെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ കണ്ണങ്കുഴി സ്വദേശി ഏറം വീട്ടിൽ വാസു മകൻ ജിനീഷ് എന്ന 36 വയസ്സുകാരനെയാണ് കുറ്റക്കാരനെന്ന് കണ്ട് ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് വിനോദ് കുമാർ എൻ പ്രതിക്ക് ഐപിസി 302 പ്രകാരം ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴ ഈടാക്കുവാനും പിഴ അടയ്ക്കാത്ത പക്ഷം ഒരു വർഷം അധിക തടവും ഐപിസി 506 പ്രകാരം 7 വർഷം കഠിന തടവും 50,000 രൂപ പിഴ ഈടാക്കുവാനും പിഴ അടയ്ക്കാത്ത പക്ഷം 6 മാസം അധിക തടവും ഐപിസി 341 പ്രകാരം ഒരു മാസം കഠിന തടവും 500 രൂപ പിഴ ഈടാക്കാനും പിഴ അടയ്ക്കാത്ത പക്ഷം ഒരാഴ്ച അധിക തടവും പിഴയിൽ നിന്ന് 1 ലക്ഷം രൂപ കൊല്ലപ്പെട്ട പ്രദീപിന്റെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരമായി നൽകുവാനും കോടതി ശിക്ഷ വിധിച്ചു. 2020 ഫെബ്രുവരി 14-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. 13-ാം തീയതി രാത്രി 10:30-ന് പ്രതിയായ ഗിരീഷിനെ കൊല ചെയ്യപ്പെട്ട പ്രദീപും കേസിലെ ഒന്നാം സാക്ഷിയും തമ്മിലുണ്ടായ കലഹത്തെ തുടർന്ന് പ്രതി ഒന്നാം സാക്ഷിയുടെ മകനെയും കൊല ചെയ്യപ്പെട്ട പ്രദീപിനെയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ശേഷം പ്രതി ഇയാളുടെ വീട്ടിൽ പോയി വെട്ടുകത്തിയെടുത്ത് വെട്ടിക്കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി പ്രതി ക്വാർട്ടേഴ്സിലേക്ക് പോകുന്ന വഴിയിൽ കണ്ണങ്കുഴി പാലത്തിന് സമീപം കാത്തുനിന്ന് മോട്ടോർ സൈക്കിളിൽ വരികയായിരുന്ന പ്രദീപിനെ 14-ാം തീയതി പുലർച്ചെ 1 മണിക്ക് തടഞ്ഞു നിർത്തി മോട്ടോർ സൈക്കിളിൽ നിന്നും വലിച്ചു താഴെയിട്ട് ഇയാളുടെ തലയിലും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും മാരകമായി വെട്ടി പരിക്കേൽപ്പിച്ചാണ് കൊലപ്പെടുത്തിയിട്ടുള്ളതെന്ന് കേസിൽ പറയുന്നു. അതിരപ്പള്ളി സബ് ഇൻസ്പെക്ടറായിരുന്ന അനിൽകുമാർ പി ഡി കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം നടത്തുകയും തുടർന്ന് അന്വേഷണം ഇൻസ്പെക്ടർ പ്രശാന്ത് ക്ലിന്റ് ഏറ്റെടുക്കുകയും ഇൻസ്പെക്ടറായ ഷിജു ആണ് കോടതി മുമ്പാകെ കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 48 സാക്ഷികളെ വിസ്തരിക്കുകയും 65 രേഖകളും 15 തൊണ്ടിമുതലുകളും ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി additional public prosecutor advocate Joji George, അഡ്വക്കേറ്റ്മാരായ James P A, Aljo P Antony, Ebin Gopuran, Soumya T G എന്നിവർ ഹാജരായി.